ഈജിപ്തിൽ നിന്ന് നമ്മുടെ കപ്പലിൽ കൊണ്ടുപോണ ചരക്കെന്താന്ന് കാണിച്ചു തരാട്ടാ വാ. ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്ന 30,000 ടൺ പഞ്ചസാര മുഴുവൻ ഈജിപ്തിന് കൈമാറിയതിനു ശേഷം ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും ചരക്ക് കൊണ്ടുപോകണമല്ലോ. അതിന് ചെറിയൊരു താമസമുള്ളത് കൊണ്ട് കപ്പൽ പോർട്ടിൽ നിന്ന് മാറ്റി പുറംകടലിൽ പോയി നങ്കൂരമിട്ട് കിടന്നു. മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മനോഹരമായ കട്ടപ്പണികളൊക്കെ എടുത്ത് 10 ദിവസം കടന്നുപോയി. അങ്ങനെ പോർട്ടിൽ നിന്നുള്ള വിളിയെത്തി. ഒപ്പം കപ്പലിനെ പോർട്ടിലേക്ക് ആനയിക്കുവാനായി പൈലറ്റ് എത്തി. പൈലറ്റാണ് ഇനി അങ്ങോട്ടുള്ള കപ്പലിന്റെ നിയന്ത്രണ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പണി കഴിഞ്ഞ് ഓടി വന്നപ്പോഴേക്കും പൈലറ്റ് കപ്പലിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ കിട്ടിയത് ഈ പൈലറ്റ് ബോട്ടാണ്. ബോട്ടെങ്കിൽ ബോട്ട്. ഇനി രണ്ട് ടഗ് ബോട്ടുകളുടെ കളിയാണ്. കാണാൻ ചെറുതായി തോന്നിയേക്കാമെങ്കിലും കപ്പലിന്റെ സൈഡിൽ നിന്നുള്ള ഇവരുടെ തള്ളുകൂടി കിട്ടിയാലേ കപ്പൽ പോർട്ടിൽ ചെന്ന് മുട്ടുകയുള്ളൂ. അങ്ങനെ കപ്പലിനെ പോർട്ടായി ബന്ധിപ്പിക്കാനുള്ള റോപ്പുകൾ ഓരോന്നായി കൈമാറി തുടങ്ങി. പുറമേ നിന്ന് സഹായിക്കാൻ കുറച്ച് ഈജിപ്ഷ്യൻ ചേട്ടന്മാരുണ്ട്. ഇത് കപ്പലിന്റെ പിൻഭാഗത്ത് നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇത്രയും റോപ്പുകൾ തന്നെ കപ്പലിന്റെ മുൻഭാഗത്ത് നിന്നും കരയിലേക്ക് ബന്ധിപ്പിച്ചു നിർത്തും. കര കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. 4 മാസത്തിൽ കരയിൽ കാലുകുത്തിയത് 2 ദിവസം മാത്രമാണ്. അങ്ങനെ രാത്രിയോടുകൂടി കപ്പലിലേക്കുള്ള ചരക്കുകൾ ലോറികളിൽ എത്തി തുടങ്ങി. ഇത്തവണത്തെ ചരക്ക് റോക്ക് ഫോസ്ഫേറ്റ് ആണ്. രാത്രി ഒന്നും വ്യക്തമല്ലാത്തതുകൊണ്ട് കാലത്ത് നോക്കാമെന്ന് കരുതി. കാലത്ത് എഴുന്നേറ്റ് പുറത്തുപോയി നോക്കിയതേ ഓർമ്മയുള്ളൂ. പൊടിയും വലിച്ചുകൊണ്ട് കാറ്റ് വന്ന് കണ്ണിലോട്ട് കയറി വീണ്ടും ഇരുട്ടിലോട്ട്. പിന്നെ കണ്ണടയും മാസ്കൊക്കെ വെച്ച് വീണ്ടും ഇറങ്ങി. കാർഷിക രംഗത്ത് ധാരാളമായി ഉപയോഗിക്കാറുള്ള ഒന്നാണ് റോക്ക് ഫോസ്ഫേറ്റ്. ചെടികളുടെ വളർച്ചയ്ക്കും വേരുകളുടെ വികാസത്തിനൊക്കെ ആയിട്ട് എല്ലുപൊടി ഇടുന്നത് പോലെ അതിന്റെ ഒരു പകരക്കാരനാണ് ഈ റോക്ക് ഫോസ്ഫേറ്റ്. അതുപോലെ തന്നെ ഒരുപാട് വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. കപ്പലിലെ 5 അറകളിലുമായി 36,000 ടൺ റോക്ക് ഫോസ്ഫേറ്റ് ആണ് ഇവിടെ നിന്ന് അടുത്ത രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്. കപ്പലിന്റെ തന്നെ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ചരക്കുകൾ അറകളിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ പുറത്തു നിന്നുള്ളവരാണ് ട്ടോ. ഈ അറകളിനുള്ളിൽ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നവരെ സമ്മതിച്ചു കൊടുത്ത്. ഇത്രയും പൊടിയുടെ ഇടയിൽ അവർക്ക് മാസ്കും കണ്ണടയൊന്നും വേണ്ട. മാസ്ക് കൊടുത്തപ്പോ വേണ്ടെന്ന്. അങ്ങനെ ടാറ്റയൊക്കെ തന്ന് രണ്ടുപേരും മരുഭൂമിയിലൂടെ പോകുന്ന പോലെ പോവുകയാണ്. കപ്പലിന്റെ പുറത്തുള്ള പൊടി അകത്തുള്ള കച്ചവടത്തെ ബാധിക്കുന്നില്ല. കച്ചവടം പൊടി പൊടിക്കുകയാണ്. അങ്ങനെ ഞാനും വാങ്ങി 2 ലോക്കറ്റും ഒരു ഫുട്ബോളും ഒരു ആർട്ട് വർക്കും. നക്ഷത്രം പോലെ തിളങ്ങുന്ന ആ കണ്ണുകളുള്ള ചിത്രവുമായി റൂമിൽ ചെന്ന് ലൈറ്റ് ഓഫ് ചെയ്തതും കണ്ട കാഴ്ച ഇതാണ്. പേടി തീരെയില്ലാത്തതുകൊണ്ട് കെട്ടിപ്പൂട്ടി അലമാരി വെച്ച്. അടുത്ത കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാട്ട. എല്ലാവർക്കും നന്ദി.